തണൽ പകരാൻ നമ്മുടെ കൂടെയുള്ള ഒരാളാണ് സുഹൃത്തുക്കളെ ഭാര്യ ഭാര്യക്ക് ഭർത്താവ് എന്റെ ഭാര്യ എന്നോട് കാണിക്കുന്ന സ്നേഹ പെരുമാറ്റത്തിന്റെ സുഖം ോകത്ത് മറ്റൊന്നുകൊണ്ടും അനുഭവിക്കാനാവില്ല അത്ഭുത ദൃഷ്ടാന്തമായി തന്നാണെന്ത് ഭാര്യയും അവരിലേക്ക് അടങ്ങാൻ വേണ്ടി അതുകൊണ്ട് സുഹൃത്തുക്കളെ വിവാഹം കഴിച്ച ആളുകളോട് ഭാര്യമാർ ഭാര്യമാരപ്പുറത്തുണ്ടാവും ഭർത്താക്കന്മാർ അപ്പുറത്തുണ്ടാവും സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമാധാനത്തിൽ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കും ആ സമാധാനം കിട്ടിയാൽ ജീവിതം കിട്ടി ആ സമാധാനം കിട്ടിയില്ലയോ ജീവിതം കിട്ടൂല നിങ്ങൾ ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞുതരാം ഈ ഇരിക്കണ ആർക്കെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമുണ്ടെങ്കിൽ അതി ഈ അഞ്ചു മിനിറ്റ് കൊണ്ട് ഇപ്പോൾ തീരും നിങ്ങൾ റെഡിയാണ് അഞ്ചു മിനിറ്റ് കൊണ്ട് ഇപ്പോൾ തീരും അത്ര കോൺഫിഡൻസോടുകൂടെയാണ് ഞാൻ ഇപ്പം നിനക്ക് അത്രയും ആത്മവിശ്വാസം എന്താ ഒന്ന് ഞാൻ ആദ്യം സ്ത്രീകളോട് പറയാം നിങ്ങളുടെ ഭർത്താവുമായുള്ള പ്രശ്നം തീരാനുള്ള പരിഹാരമാണ് ഞാൻ പഠനം ഒറ്റ പ്രശ്നം ഉണ്ടാവില്ല ഒന്നാമത്തെ പരിഹാരം എന്താ അറിയോ നിങ്ങളുടെ വാപ്പയോ ഉമ്മയോ എത്ര മോശമായി പെരുമാറുന്ന ആളായിരിക്കട്ടെ എത്ര മോശമായിട്ട് നമ്മളെ വാപ്പയമ്മയും പെരുമാറിയാലും എത്ര മോശമായി നമ്മുടെ വാപ്പയുമ്മയും പെരുമാറിക്കഴിഞ്ഞാലും നമ്മള് അവരെ കയ്യേറ്റം ചെയ്യുക അവരോട് എതിർത്ത് പറയുക ചീത്ത പറയുക ഒന്നും നമ്മൾ ചെയ്യൂലോ എന്റെ വാപ്പേനമ്മെ ഞാൻ എന്താ ചെയ്യണു എല്ലാം നമ്മൾ സഹിച്ചു നിൽക്കും അതുകൊണ്ട് വാപ്പയിൻ്റെ മറ്റും പ്രശ്നല്ലേ നല്ല ആൾക്കാരായിട്ടല്ല അവർ അനാവശ്യമായി ദേഷ്യപ്പെടുന്നുണ്ട് കോപിക്കുന്നുണ്ട് ഒക്കെ ചെയ്യേണ്ട പക്ഷെ റെസ്പെക്ട് ചെയ്യേണ്ട ബഹുമാനിക്കേണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ അമ്മാനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് വാപ്പനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് എന്നാ പറഞ്ഞൊക്കെ മറുപടി പറഞ്ഞുപോയി കൊടുത്താൽ സഹോദരിമാരെ ഈ ഭൂമിയിൽ നിങ്ങൾ റെസ്പെക്ട് ചെയ്യേണ്ട വ്യക്തിയാണ് ഭർത്താവ് അങ്ങനെ നിങ്ങൾ അയാളെ ആദരിക്കുന്നുവെങ്കിൽ അയാൾ പറഞ്ഞതിന് നിങ്ങൾ എങ്ങനെ അതേ നാണയത്തിൽ മറുപടി പറയും എങ്ങനെ മറുപടി പറയും അയാളുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി എങ്ങനെ ജീവിക്കും ഞാൻ പറഞ്ഞ ഞാൻ എന്റെ ഭർത്താവിനോടാണ് ഒരു പുരുഷന് ഉമ്മയോടാണ് ഏറ്റവും വലിയ കടമ ഒരു സ്ത്രീക്ക് ഭർത്താവിനോടാണ് ഏറ്റവും കടമ എന്ന് അപ്പുറത്തിരിക്കുന്ന ഒരു സ്ത്രീ കറിയുമെങ്കിൽ താൻ ബഹുമാനിക്കേണ്ട ഒരാളുമായി എങ്ങനെ കലഹമുണ്ടാക്കും എങ്ങനെ കലാപമുണ്ടാക്കും ഉണ്ടാവില്ല പക്ഷേ ആദരിക്കേണ്ട ഒരു വ്യക്തിയായിട്ടും ഏറ്റവും അടുത്ത് പെരുമാറുന്നത് കൊണ്ട് പലപ്പോഴും സ്ത്രീകൾ മറന്നു പോകുന്നു ഞാൻ ബഹുമാനിക്കേണ്ട ഒരു വ്യക്തിയാണ് ഭർത്താവ് എന്ന് മറന്നു പോണോണ്ടെന്ന പ്രശ്നം മാത്രമുള്ളൂ ഒരു വിഷയവുമില്ല എനിക്ക് കേൾക്കണേ ഞാൻ പുരുഷന്മാരോട് പറയാം അപ്പൊ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമില്ല ആ എന്താ കാര്യം എന്ന് വെച്ചാൽ സൂത്ര വെറുതെ ചിന്തിച്ചു ഞാൻ എപ്പോഴും അറിയും ഈ പ്രസവത്തിന്റെ ഒക്കെ സമയത്ത് സ്ത്രീകളെ ആളുകളെയൊക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും വേലക്കാരായി വെക്കും ഒരു മാസത്തേക്ക് എത്ര കൊടുക്കുന്നത് നാൽപ്പതിനായിരം അൻപതിനായിരം ഒക്കെ കൊടുക്കുക പ്രസവിച്ചോട്ത്ത് നിൽക്കാൻ വേണ്ടി സ്ത്രീകളെ കൊണ്ടുവരുമാണല്ലെങ്കിൽ അവരെന്ത് സേവനം ചെയ്യണത് അവരെന്ത് സേവനം ചെയ്യണത് അത് പിന്നെക്കാളും നിങ്ങൾക്ക് അറിഞ്ഞു പെട്ടു എന്ന സുഹൃത്തുക്കൾ നിങ്ങൾ ആലോചിക്കും നിങ്ങൾ ഒരു ഭാര്യ ഞാൻ പറഞ്ഞു കാണക്കൂട ഒരു സ്ത്രീ എന്റെ ഭാര്യ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന സേവനങ്ങൾ എന്ത് എന്ന് ചിന്തിച്ചാൽ സുഹൃത്തുക്കൾ അറ്റമില്ലാത്ത കാര്യമാണ് ഞാൻ നിങ്ങൾ വീട് വൃത്തിയാക്കാൻ ഒരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും നിങ്ങൾ ഇഷ്ടപ്പെട്ട രൂപത്തിൽ അയാൾ വൃത്തിയാക്കൂ വൃത്തിയാക്കൂ വൃത്തിയാക്കൂല നിങ്ങൾ ഇട്ടെടുത്ത ഡ്രസ്സുകളാണ് അവൾ അലക്കുന്നത് നാം ആലോചിക്കണം അതിന്റെ ചെലവ് എത്രയാണ് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം വൃത്തിയോടുകൂടെ പാകം ചെയ്തു തരുന്നു ുഹൃത്തുക്കൾ അതൊക്കെ പോകട്ടെ രണ്ടു വയസ്സായ നിങ്ങളുടെ കുട്ടിയെ ജോലിക്ക് പോകുമ്പോൾ നോക്കാൻ ഒരു ഡേ കെയറിൽ നിങ്ങൾ ഏൽപ്പിച്ചാൽ മാസത്തിൽ കൊടുക്കേണ്ട ഫീസ് എത്രയാണ് കുട്ടികളെ മുഴുവനും സുഹൃത്തുക്കൾ ഒരു മാസം ഒരു ലക്ഷം രൂപ നിങ്ങൾ വേതനം നൽകിയാൽ പോലും ഭൗതികമായ കണക്കുകൂട്ടൽ അതിന് തുല്യമല്ല ഇത്രയും വലിയ സേവന ഇനി ഞാൻ പറയാ ഈ സേവനത്തിന്റെ വില മാത്രല്ല സേവനത്തിന്റെ വില മാത്രമല്ല സുഹൃത്തുക്കളെ ഒരു ഭർത്താവ് ഒരു സ്ത്രീയെ ഏറ്റെടുക്കുമ്പോൾ അവൾക്ക് മറ്റൊരു ജീവിതത്തിന്റെ അവസരമില്ല എന്റെ ഭാര്യക്ക് വേറൊരാളെ കൂടെ ജീവിക്കാൻ അവസരമില്ല അതുകൊണ്ട് ഞാൻ ഒരു ജീവിതം കൊടുത്തില്ലെങ്കിൽ അവൾക്കൊരു ജീവിതം ലഭിക്കാതെ പോകും അവൾക്കൊരു ജീവിതം കിട്ടാതെ പോകും അതാ പ്രശ്നം സുഹൃത്തുക്കളെ ഏറ്റവും വലിയ പീഡനം എന്നത് അതാണ് എൻ്റെ കസ്റ്റഡിയിൽ വെക്കുകയും ഞാനൊരു ജീവിതം നൽകാതിരിക്കുകയും ചെയ്യാം ഏറ്റവും വലിയ ക്രൂരത അതാണ് പടച്ചും ചോയ്ക്കും സിറാത്തിലൂടെ നടന്നു പോകാൻ പറ്റൂല വല്ലതേനും ൾ നിറവേറ്റാം സുഹൃത്തുക്കളെ ഒരിക്കലും നമ്മളിൽ നിന്നാകുന്ന പ്രയാസങ്ങൾ ഒരു സ്ത്രീ ആരോടും പറയില്ല ഒരിക്കലും പറയില്ല നോക്ക് നിങ്ങൾ ഒരു ഉദ്യോഗസ്ഥനാണ് ഭർത്താവ് നാല് മക്കളുണ്ട് ഞാൻ പഠിപ്പിച്ച പെൺകുട്ടിയാണ് ഭർത്താവ് അവിഹിത ബന്ധമാണ് പരസ്യമായ അവിഹിത ബന്ധം എയ്ഡ്സ് ഉണ്ടോ എന്ന് വരെ ടെസ്റ്റ് ചെയ്യാൻ പോയ ആള സംശയരോഗ രോഗമല്ല സുഹൃത്തുക്കൾ ഇത്രയും ക്രൂരമായ അവിഹിത ബന്ധങ്ങൾ നടത്തിയിട്ടും സ്വന്തം ഉമ്മയോട് പോലും അവൾ അത് പറഞ്ഞിട്ടില്ല സ്വന്തം ഉമ്മയോട് പോലും അവളത് പറഞ്ഞിട്ടില്ല ഒരു പരിഹാരം തേടാൻ വേണ്ടി മാത്രം ഇസ്ലാമികമായ അയാളെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി മാത്രം ഒരു ഫോണിൽ ഒരു സംശയത്തിന് രണ്ട് മിനിറ്റ് എന്നോട് സംസാരിച്ചു ഒരു ഭർത്താവിന്റെ അവിഹിത ബന്ധത്തെ സഹിച്ചു കൊണ്ട് ഒരു പെണ് ജീവിക്കുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ എന്തൊക്കെ പ്രയാസങ്ങൾ നമ്മൾ അവർക്കുണ്ടാക്കിയാലും പ്രതികരിക്കുകയോ പരാതിപ്പെടുകയോ ചെയ്യാതെ സഹിച്ചു ജീവിക്കുന്നുവെങ്കിൽ ഈ പീഡനങ്ങൾക്ക് ഒരു മറുപടി നാളെ നമ്മൾ കൊടുക്കേണ്ടി വരും അവിടെ സുഹൃത്തുക്കളെ നിങ്ങളുടെ സംരക്ഷണത്തിൽ തന്ന് നിങ്ങൾക്ക് അള്ളാഹു ഹലാലാക്കി തന്ന നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ മാന്യമായി പെരുമാറണമെന്നത് ഹജ്ജത്തു വദാ എന്റെ സന്ദർഭത്തിൽ നബി നബിസ് നമ്മളോട് വസീത്ത് ചെയ്ത കാര്യമാണ് അപ്പൊ ഞാൻ പറഞ്ഞത് രണ്ടാമത്തത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഒരു കാരണവശാലും ഞാൻ എന്റെ ഭാര്യയെ വിഷമിപ്പിക്കുകയില്ല എന്നൊരാൾ തീരുമാനിച്ചാൽ സുഹൃത്തുക്കളെ തൽക്കാലം തീരാവുന്ന കാര്യമുള്ളൂ അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല മാറാവുന്ന കാര്യമുള്ളു ഇരുപത്തിയാറ് കൊല്ലം ജീവിച്ച ആൾക്കാരാണ് വന്ന് പരാതി പരാതിപ്പെടുന്നത് ഞാൻ അവിടെ ചോദിച്ചു ഇരുപത്തി ആറ് കൊല്ലം ഒപ്പം ജീവിച്ചിട്ടും ഇവൾ ആരാണെന്ന് നിങ്ങൾക്കും നിങ്ങൾ ആരാണെന്ന് ഇവൾക്കും മനസ്സിലായില്ലല്ലോ അപ്പൊ അവരുടെ മുഖത്തൊക്കെ നോക്കി ഞാൻ എന്താണ് നമ്മൾ ഏതൊരു വ്യക്തിയോട് പെരുമാറുമ്പോഴും അയാൾക്കനുസരിച്ചല്ലേ പെരുമാറുക അല്ലെ ഒരു കുട്ടിനോട് പറഞ്ഞാ മാറിയ വയസ്സായോട് പെരുമാറിയും തന്റെ ഭാര്യയുടെ തകരാറുകൾ എനിക്കറിയുമെങ്കിൽ ആ തകരാറ് മനസ്സിലാക്കി പെരുമാറിയ മതി പിന്നെന്ത് പ്രശ്നം ഉണ്ടാവില്ല ഭർത്താവിന് ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവുവിടും പിന്നെ അതിനനുസരിച്ച് പെരുമാറിയാൽ മതി പ്രശ്നം തീർന്നു സുഹൃത്തുക്കളെ ഉറപ്പ് നിങ്ങളുടെ ഭാര്യയും ഭർത്താവും കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും നല്ല ആൾക്കാരല്ല അതുകൊണ്ടാ പ്രശ്നം രണ്ടിൽ ഒരാൾ നല്ല ആളാണെങ്കിലും നിങ്ങൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ല രണ്ടിൽ ഒരാൾ നല്ല ആളാണെങ്കിലും വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ല ഉണ്ടാകണോ സ്വഭാവം നന്നാകണം സ്വഭാവം നന്നാകുമെന്ന് ലോകത്ത് ആര് കാര്യമില്ല നിങ്ങളുടെ ഭാര്യ പറയണം അയാൾ നല്ല മനുഷ്യനാണ് അപ്പോൾ മാത്രമേ നിങ്ങളുടെ സ്വഭാവം അവിടെ അംഗീകരിക്കപ്പെടുകയുള്ളൂ അക്കുമലുൽ മുഖ്മിനീന ഈമാനൻ സത്യവിശ്വാസികളിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമസ്ഥനാണ് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമസ്ഥൻ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് ചടി കളിച്ച് കോപിച്ച് തെറിവിളിച്ച് വഴക്കുണ്ടാക്കി കുട്ടികൾക്ക് മുന്നിൽ നിന്ന് ശണ്ട കൂടി വാപ്പക്കും ഉമ്മക്കും വിളിക്കുന്നവർ എന്തു മതത്തിന്റെ ആളുകളാണ് സുഹൃത്തുക്കളെ എന്ത് സ്വഭാവത്തിന്റെ ഉടമസ്ഥരാണ് ഒരു മാറ്റത്തെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങേണ്ട സമയമായിട്ടുണ്ട് ഞാൻ മാന്യമായി സംരക്ഷിക്കണം എന്റെ എന്ന് നിങ്ങൾ തീരുമാനിച്ചെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ വീട്ടിൽ ബഹളമില്ല ഞാൻ ഈ ലോകത്ത് ഏറ്റവും ആദരിക്കേണ്ട വ്യക്തിയാണ് എന്റെ ഭർത്താവ് എന്ന് ഈ സ്ത്രീകൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇനി ബഹളമില്ല ആ ബഹളം അവസാനിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും കൈവരും സുഹൃത്തുക്കളെ